Nimisha Sajayan എന്ന സ്വന്തം സഹപ്രവർത്തകയെ സൈബറിടങ്ങളിൽ സംഘപരിവാരങ്ങൾ പിച്ചി ചീന്തുമ്പോഴും സൂപ്പർ താരങ്ങളുടെ വായിൽ സുരേഷ് ഗോപി സ്തുതി മാത്രമായത് എന്തുകൊണ്ടാണ്? സ്ത്രീയെ തൊട്ടാൽ തീപ്പൊരി ഡയലോഗ് അടിച്ച് വില്ലന്മാരെ പറന്നടിച്ച് കയ്യടി വാരിക്കൂട്ടിയ സൂപ്പർ താരങ്ങൾ റിയൽ ലൈഫിൽ വട്ടപൂജ്യമോ? സ്ത്രീപക്ഷവാദികളെന്ന് പറഞ്ഞു നടന്ന ലേഡി സൂപ്പർ സ്റ്റാറുകൾക്ക് സുരേഷ് ഗോപി ഭക്തിയോ? നീതിയുടെ പൊൻകിരണങ്ങൾക്ക് വേണ്ടി തിളക്കുന്ന കഥാപാത്ര അന്തിച്ചർച്ച മാപ്രകൾ എന്തുകൊണ്ട് തിളയ്ക്കുന്നില്ല? നിമിഷ സജയനെ മന്ത്രി വി ശിവൻകുട്ടി ചേർത്ത് നിർത്തി പറഞ്ഞ വാക്കുകൾ ചിലർക്കുള്ള അടിയാണ്, വലിയൊരു സന്ദേശമാണ്. വരാം വാർത്തയിലേക്ക്. നിമിഷ സജയൻ സൈബർ ആക്രമണത്തിനിരയാകാൻ ഇടയായ സംഭവം ഞാനൊന്ന് ചുരുക്കി പറയാം. 4 വർഷം മുമ്പ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ നിമിഷ പറഞ്ഞ പ്രസ്താവനയുടെ ചുവട് പിടിച്ചായിരുന്നു സൈബർ ആക്രമണം. ഞാനിപ്പോൾ ഒരു ബോർഡ് വായിച്ചിരുന്നു, തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ? കൊടുക്കില്ല എന്നായിരുന്നു നിമിഷ സജയന്റെ വാക്കുകൾ. നോക്കൂ, പൗരത്വ ഭേദഗതി പോലുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാൻ പല നടിമാരും ഭയന്ന് പിന്നോട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് നിമിഷ എന്ന നിലപാടുള്ള നടിയുടെ പ്രതികരണം. വർഷങ്ങൾക്കിപ്പുറം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. കോൺഗ്രസ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നു, അതാണ് ശരി. പിന്നാലെ കണ്ടത് സംഘപരിവാറിന്റെ സൈബർ പടയുടെ അഴിഞ്ഞാട്ടമാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിമിഷക്കെതിരെ അധിക്ഷേപ കമന്റുകളും പരിഹാസങ്ങളുമൊക്കെ കടുത്തിരുന്നു. നിമിഷ മാപ്പ് പറയണം എന്നതായിരുന്നു സംഘപരിവാർ അക്രമികളുടെ ആവശ്യം. ഇവിടെയാണ് നിമിഷ സജയൻ എന്ന നിലപാടുള്ള പെൺകുട്ടിയുടെ കരുത്ത് നമ്മൾ കാണേണ്ടത്. ഇത്രയധികം സൈബർ വേട്ടയ്ക്ക് വിധേയമായപ്പോഴും ഒരിക്കൽ പോലും സംഘപരിവാറിന് കീഴടങ്ങി സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കാൻ നിന്നില്ല. mammootty യും mohanlal ഉം അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷമാക്കിയപ്പോഴും നിമിഷയാകട്ടെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരക്ഷരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചില്ല. സംഘപരിവാറിന്റെ വർഗീയതക്കെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ള നിമിഷ സജയൻ തൃശൂരിൽ ഇനി കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ അമ്പാനെ എന്ന മട്ടിൽ സുരേഷ് ഗോപിയുടെ വിജയത്തെ വിലയിരുത്തിയതായിട്ടാണ് ആ നിശബ്ദതയിൽ എനിക്ക് തോന്നിയത്. സുരേഷ് ഗോപിക്ക് ആശംസ നേർന്ന ഒരു സൂപ്പർ സ്റ്റാറും ലേഡി സൂപ്പർ സ്റ്റാറും വനിതാ സംഘടനയും ഒരു യുവതാരവും നിമിഷ നേരിടുന്ന സൈബർ ആക്രമണത്തിനെതിരെ ഒരക്ഷരം മിണ്ടിക്കാണാഞ്ഞത് സംഘപരിവാർ സൈബർ ആക്രമണം ഭയന്നിട്ടല്ല, മറിച്ച് സുരേഷ് ഗോപിയെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. നടൻ സുരേഷ് ഗോപി വെറും MP മാത്രമല്ല, സഹമന്ത്രി കൂടിയാണ്. EDയും കേന്ദ്ര അന്വേഷണ ഏജൻസിയുമൊക്കെ അയാൾക്കൊപ്പമാണ് എന്ന നല്ല ബോധ്യം അവർക്കുണ്ട്. സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് തെളിയിച്ച റിയൽ ലൈഫിലെ ഡ്യൂപ്ലിക്കേറ്റ് നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പയറ്റുന്ന താരങ്ങളുടെ പിന്തുണ നിമിഷ സജയന് കൊടുക്കാതിരുന്നതാണ് പലരുടെയും മനസ്സിൽ റോൾ മോഡൽ എന്ന് കരുതിയിരുന്ന ബിംബങ്ങൾ പലതും വീണുടയാൻ കാരണമായത്. അവിടെയും തോറ്റുകൊടുക്കാതെ നിലപാട് പണയം വെക്കാതെ തലയുയർത്തിപ്പിടിച്ചു നിന്ന നിമിഷ സജയനാണ് റിയൽ ലൈഫിലെ ലേഡി സൂപ്പർ സ്റ്റാർ. വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച ശബ്ദത്തിന്റെ പെണ്ണൊരുത്തി, പെൺകുട്ടികൾക്ക് വേണ്ടി വാതോരാതെ തള്ളിമറിക്കുന്ന സുരേഷ് ഗോപി നിമിഷയെ വലിച്ചു കീറുന്നത് കാണാഞ്ഞിട്ടോ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല, പക തീർക്കുകയാണോ എന്ന് ചിന്തിച്ചാലും തെറ്റുപറയാനില്ല. നിമിഷക്കെതിരെയുള്ള സൈബർ ആക്രമണം വാർത്തയാകുമ്പോഴും സുരേഷ് ഗോപിയുടെ നിശബ്ദതയാണ് അയാളുടെ ഉള്ളിലെ യഥാർത്ഥ മനുഷ്യൻ. നിർത്ത് എന്ന് സുരേഷ് ഗോപി ആജ്ഞാപിച്ചാൽ സംഘപരിവാരങ്ങൾ കമന്റ് ഡിലീറ്റ് ചെയ്ത് വേണമെങ്കിൽ രാജ്യം വിടും. പക്ഷേ സുരേഷ് ഗോപി എന്ന BJPക്കാരൻ അത് ചെയ്യില്ലെന്ന് നാം ഇപ്പോൾ കാണുകയാണല്ലോ. ഇവിടെ ചിലത് കൂടി പരാമർശിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നിമിഷയ്ക്ക് വേണ്ടി മാധ്യമങ്ങൾ ശബ്ദമുയർത്തുന്നില്ല? എന്തുകൊണ്ട് അന്തിച്ചർച്ചകളിൽ AC റൂമിലിരുന്ന് കോട്ടിട്ട് വിധി കൽപ്പിക്കുന്ന മാധ്യമ ജഡ്ജിമാർ നിമിഷയ്ക്കായി നീതിയുടെ പൊൻകിരണത്തിനായി വാദിക്കുന്നില്ല? നിലപാട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ ബ്ലഡി ഷിറ്റുകൾ ആക്രമിക്കുമ്പോൾ നിങ്ങൾ നിശബ്ദതയുടെ കുപ്പായം അണിയുന്നുവെങ്കിൽ നിങ്ങൾ ആ സംഘപരിവാർ സൈബർ ക്രിമിനലുകളേക്കാൾ കൊടിയ വിഷയമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും വേട്ടയാടപ്പെടുന്നവർക്ക് കാവലായി ഇവിടെ ഒരു സർക്കാരുണ്ടമ്പാനെ. ആ സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ആരൊക്കെ വോട്ട് മറിച്ച് സഹമന്ത്രിയാക്കി മാറ്റിയവരുടെ സൈബർ പട വന്നാലും ഒരു പോറലും പറ്റാതെ ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും. സിനിമാ ലോകവും മാധ്യമ ലോകവും മാധ്യമ ജഡ്ജിമാരും സംഘപരിവാറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നിടത്താണ് നിമിഷയുടെ ധീരതയ്ക്ക് പിന്തുണയുമായി മന്ത്രി വി ശിവൻകുട്ടിയുടെ മാസ് വരവ്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്, സംഘപരിവാറിന്റെ നിലവാരം ഇതാണ്, അവരുടെ സൈബർ ആക്രമണമൊക്കെ കേരളം എത്ര നേരിട്ടതാണ്, നിമിഷ സജയനൊപ്പം, അതെ ഇതാണ് കേരളം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വായിൽ പഴം തിരുകി കയറ്റി സുരേഷ് ഗോപി സ്തുതി പാടിയിരിക്കുന്നവർക്ക് കൂടിയുള്ള മറുപടിയാണ് വി ശിവൻകുട്ടിയുടെ പോസ്റ്റ്. ഇവിടെ ഇങ്ങനൊരു നട്ടലുള്ള സർക്കാർ ഉള്ളിടത്തോളം കാലം ആയിരക്കണക്കിന് നിമിഷാ വിജയന്മാർ നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിമിഷയോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, ധീരതയോട് മുന്നോട്ട്. The great Indian കിച്ചണിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞ് സംഘപരിവാർ ഹാൻഡിലുകൾ നിമിഷയെ ഇപ്പോൾ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയത് സംസ്ഥാന അവാർഡായിരുന്നു. സംഘികൾ ചൊറിഞ്ഞ സിനിമകളും സിനിമാക്കാരും രക്ഷപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മമ്മൂട്ടിക്കെതിരെ ടർബോക്കെതിരെ സൈബർ ആക്രമണം നടന്നപ്പോൾ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചവരെ തുരത്തിയവരാണ് മലയാളികൾ. ഈ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നവർ നിമിഷ എൻ്റെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമോ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ സംഘപരിവാരങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കില്ലല്ലോ. അവൾ എൻ്റെ അമ്മയോ എൻ്റെ പെങ്ങളോ എൻ്റെ ആരുമല്ല എന്ന ചിന്തയാണ് എല്ലാത്തിനും കാരണം. ഒരു പെൺകുട്ടി നിലപാട് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അവൾക്കെതിരെ ആഭാസന്മാരുടെ അഴിഞ്ഞാട്ടം നടക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസമാധാനമായി കിടന്നുറങ്ങാൻ കഴിയുക? ഇത് നിമിഷയുടെ സഹപ്രവർത്തകരോടാണ് ചോദിക്കുന്നത്. പെണ്ണെ നീ തീയാവുക എന്നൊക്കെ ചുമ്മാ പറഞ്ഞാൽ പോരാ, ആ തീ കെടുത്താൻ ഇറങ്ങിത്തിരിക്കുന്നവരെ തുരത്താനും നമുക്കാവണം. ഇവൾ കുലസ്ത്രീയാണ്, ഇവളുടെ വസ്ത്രം കണ്ടില്ലേ, ഇവളുടെ നിറം കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ച് വളരെ ബ്രൂട്ടലായി ഒരു പെൺകുട്ടിയെ മാനസികമായി ഒരു പറ്റം ആണുങ്ങൾ കമന്റ് ബോക്സിൽ കൊല്ലാൻ, അവളെ പിച്ച് ചീന്താൻ അഴിഞ്ഞാടുമ്പോൾ നിങ്ങൾക്ക് കൈയടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാതെ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോക ദുരന്തമാണെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടും നിമിഷ സജയനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബർ ആക്രമണം തീർത്തും അപലപനീയമാണെന്നും പറയാതെ വയ്യ. സംഘപരിവാരങ്ങൾ എന്താണെന്നും സംഘപരിവാരങ്ങളുടെ ഉള്ളിലെ കൊടിയ വിഷം എന്താണെന്നും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പെണ്ണിനെയാണ് ഈ സംഘപരിവാരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇങ്ങനെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നത്, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
ഈ സംഘപരിവാരങ്ങളുടെ ഈ വേട്ടയാടലിനെതിരെ, സൈബർ ആക്രമണത്തിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അതിദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിമിഷ സജയനെ പോലുള്ള പെൺകുട്ടികൾ, നിമിഷ സജയനെ പോലുള്ള നടിമാർ അവരുടെ നിലപാട് തുറന്നു പറയുമ്പോൾ എന്തിനാണ് സംഘപരിവാരങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുത? എന്തിനാണ് അവരുടെ ശബ്ദമില്ലാതാക്കാൻ ശ്രമം നടത്തുന്നത്? നിങ്ങൾ എത്രയൊക്കെ ശ്രമം നടത്തിയാലും അവർ നിലപാടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെയിരിക്കും. അതിൽ നിങ്ങൾക്ക് എത്ര അസഹിഷ്ണുത തോന്നിയാലും ഒരു കുഴപ്പവുമില്ല. അവരെ ചേർത്ത് പിടിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ടി അവരുടെ ശബ്ദം കുറച്ചുകൂടി ഉറച്ച ശബ്ദത്തിൽ ഉയർന്നു കേൾക്കാനുമൊക്കെ വേണ്ടി അവർക്ക് മുന്നിൽ ടോർച്ച് പിടിച്ച് നടക്കാൻ ഒരുപാട് നിമിഷ സജയന്മാരുണ്ട് സാറുമാരെ. അതുകൊണ്ട് അതുള്ളിടത്തോളം കാലം സംഘപരിവാരങ്ങൾ എത്രയൊക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയാലും അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.